ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങളുണ്ട്, വളപ്പിലെ വിശേഷങ്ങളും ഉണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. എല്ലാവരും ലൈക്ക് ഇടണേ, ലൈക്ക് തീരെ കുറവാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ വീഡിയോ കാണും മുമ്പേ ലൈക്ക് ഇട്ട് പോകണേ. രാവിലെ അടുക്കളയിൽ കയറിയിട്ട് അരി അടപ്പത്തിട്ട് അത് ഇറക്കി വെച്ചു. പിന്നെ വേറൊന്നും ചെയ്താറില്ല. വെള്ളം കുറച്ച് തിളപ്പിച്ച് ബാക്കി വന്നത് ഫ്ലാസ്കിലും എടുത്തു വെച്ചു. ഇനി ഇത്തിരി പുട്ടിന് പൊടി നനയ്ക്കാൻ പോവുകയാണ്. പുട്ടിന് പൊടി നനയ്ക്കണം. ഈ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ അരി ഞങ്ങൾ പൊടിപ്പിച്ച് വെച്ചിരിക്കുക, കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ അത് തീരാൻ വേണ്ടിയിട്ടാണ് ഞാൻ പുട്ട് അടുപ്പിച്ചടുപ്പിച്ചുണ്ടാക്കണേന്നാണ് ഈ പറഞ്ഞു വരുന്നത്. ഇച്ചിരി നേരം കഴിഞ്ഞിട്ട് ഒന്നുകൂടി നേരം നോക്കാം. അവിടെ ഇരിക്കട്ടെ, മൂടി വയ്ക്കാം. ഇത്തിരി കടല അടപ്പത്തിട്ടെ, കടല കഴുകി അരി ഇട്ടിട്ടോ. ഒരു സവാളയാണത്, അവിടെ ഇരിക്കട്ടെ. കടല ഇടട്ടെ. കുറച്ച് വെള്ളം ഒഴിക്കട്ടെ, അടപ്പത്ത് വെക്കട്ടെ. എന്നിട്ട് സവാള അരിഞ്ഞിട്ടാൽ മതിയല്ലോ. ഉപ്പിടുന്നുണ്ട് കേട്ടോ. സവാള അരിഞ്ഞിട്ടെ ഇച്ചിരി ഉപ്പ് കൂടി ഇട്ട് അടപ്പത്ത് വെച്ചൊരു ഈ കുക്കറിലൊരു നാല് വിസിൽ കേട്ടിട്ടുണ്ടെങ്കിൽ സംഭവം ഓക്കെ ആവും. ഞാനിനി ഇത് ഈ സവാളയും ഇട്ട് ഉപ്പിട്ട് കുക്കർ അടക്കുകയാണ്. പുട്ടിനുള്ള തേങ്ങ ചിരണ്ടിയിടും. ഇത്തിരി തൈരുണ്ട്, അത് ഉടച്ചെടുക്കണം. ഇന്ന് കുമ്പളങ്ങ കറി മോരൊഴിച്ച് വെക്കാൻ എഴുതിയിട്ടുണ്ട്. അപ്പൊ തൈര് ഇത് നിറഞ്ഞു കഴിയുമ്പോൾ ഞാൻ ഉടച്ചെടുക്കും. അതിൻ്റെ ഇടയ്ക്ക് ഇത്തിരി പാലും അടപ്പത്ത് വയ്ക്കാനുണ്ട്. കാരണം പാല് ഇന്നലെ ഇത്തിരി ബാക്കി വന്നു. ഞങ്ങൾ അങ്ങനെ വല്ലപ്പോഴൊക്കെ കുടിക്കും. ഇപ്പൊ രണ്ട് അര ലിറ്റർ ഉണ്ട്. അപ്പോൾ അത് കാച്ചി അതിൻ്റെ പാട മാറ്റിയിട്ട് ചായ എടുക്കുകയും ചെയ്യാം, കുടിക്കുകയും ചെയ്യാലോ.
ആ, ഏത് കന്യാസ്ത്രീയാ? മത്തി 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 കണ്ടാ?
വലുതാണ്. ആ നല്ല വലിപ്പമുണ്ടല്ലോ.
ആ ഡേവീസിന്റെ.
ഇതാരുടെയാ? പുട്ടുണ്ടാക്കാൻ വെള്ളം അടുപ്പത്ത് വയ്ക്കാൻ പറഞ്ഞു. രാവിലത്തെ ഒരുമാതിരിപ്പെട്ട പണികളൊക്കെ കഴിഞ്ഞു. ഇപ്പൊ ചായ കുടിക്കാൻ പോവാ. ചായയുടെ കൂടെ ഒരു കഷ്ണം പുട്ട് അല്ലെങ്കിൽ ഒരപ്പം അല്ലെങ്കിൽ ഒരു ഇടിയപ്പം ഒക്കെ ഒരു നിർബന്ധമാണ്. പിന്നെ ഒരു പത്ത് മണിയായിട്ടല്ലേ വന്ന് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നിപ്പോ മീൻ മേടിച്ചിട്ടുണ്ടത് അങ്കിളിൻ്റെ പേർക്ക് നന്നാക്കി. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഇഞ്ചിയും പച്ചമുളകൊക്കെ അരിഞ്ഞു കൊടുത്തു. ബാക്കിയുള്ളതൊക്കെ അങ്കിൾ തന്നെ എടുത്ത് കൂട്ടി തിരുമ്മി വെച്ച് വറക്കാനുള്ളതൊന്ന് വേറെ വെക്കാനുള്ളതൊന്ന് വേറെ ആയിട്ട് തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി ഈ ചായ കുടി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങള് ഞങ്ങളുടെ വളപ്പിലേക്ക് പോവുകയാണ്. അപ്പൊ ഇന്നലെ ഞായറാഴ്ച ആയിരുന്നല്ലോ, പോകാൻ പറ്റിയില്ല. ഇന്ന് ചെല്ലുമ്പോഴത്തേനും എന്താവോ ഏതാവോ ഓരോ ഇതുള്ള തേക്കുകൾ എനിക്കിങ്ങനെ ഒടിഞ്ഞു വിടും. പിന്നെ ഇന്ന് മഴയില്ല കേട്ടോ. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, ഇന്നലെ ഞാൻ ഒരു മരത്തെ കുറിച്ച് പറഞ്ഞു. ആദ്യം സംസാരിച്ചതിലൊക്കെ എന്തൊക്കെയോ മിസ്റ്റേക്കുകൾ സംഭവിച്ചായിരുന്നു. മൊത്തം വോയിസ് കളഞ്ഞിട്ടാണ് പിന്നെ ഞാൻ വോയിസ് കയറ്റിയത്. അപ്പോ അതില് ഞാൻ ഈ മരത്തിന്റെ പേര് പറഞ്ഞില്ല എന്ന് എനിക്ക് തോന്നണം. മരം നിങ്ങൾക്കറിയാമോ എന്ന് എനിക്കറിയില്ല. മരത്തിന്റെ പേര് ഊത്.
വളപ്പിൽ വന്ന് കയറി അവിടെ ഇവിടെ ഇരുന്ന് കിളികൾ ചിലയ്ക്കാൻ തുടങ്ങി. ഞാൻ ഇവിടെ രണ്ട് ദിവസമായിട്ട് വന്നില്ലായിരുന്നു കേട്ടോ, മഴയൊക്കെ അല്ലായിരുന്നേ. വന്നു പോയി ഒരു ദിവസം. പിന്നെ ഇന്നലെ വന്നില്ലായിരുന്നു. അപ്പോൾ ഇന്ന് വന്നപ്പോൾ നട്ടതൊക്കെ എങ്ങനെയുണ്ട് നമ്മുടെ തോട്ടം, എൻ്റെ പച്ചക്കറി തോട്ടം എന്ന് തന്നെ പറയാം. വലിയ കഥയായിട്ടൊന്നുമില്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ പച്ച കാണാൻ തന്നെ നമുക്കിഷ്ടമാണല്ലോ. അപ്പോൾ അതെ, കുമ്പളം പൂവിട്ട് തുടങ്ങിയിട്ടോ. മഴ പെയ്തില്ലെങ്കിൽ ഒക്കെ പൂക്കണ്. ഇത്രയും സാധനമൊക്കെ എന്നും നനയ്ക്കാൻ പറ്റുന്ന കാര്യമാണോ? ഒക്കെ നട്ടു എന്നുള്ളതല്ലാതെയും കൊണ്ട് കുമ്പളം പൂവിട്ട് തുടങ്ങി. ഞാൻ എന്തൊക്കെ ഏതൊക്കെയാണെന്നുള്ളത് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. നിങ്ങളെ കൂടി കാട്ടിത്തരാം. നമുക്ക് ഇതല്ലാതെ മറ്റെന്തൊക്കെയാ എനിക്ക് വിശേഷങ്ങൾ പറയാനുള്ളത്? എൻ്റെ കൃഷി, എൻ്റെ പാചകം, അതുപോലെ ഞങ്ങളുടെ പണികൾ. ഇപ്പം അങ്കിള് ഇന്നലെ കുറച്ച് പച്ചമുളക് തൈ പുതിയത് അത് കുറച്ച് കൊണ്ട് ഇഞ്ചി നട്ടേൽ നടാൻ കരുതി അങ്ങോട്ട് പോയേക്കുകയാണ്. അപ്പം ഞാനിവിടെ വന്ന് ഇറങ്ങിയതേ ഉള്ളൂ. ഇന്ന് ഇത്തിരി വൈകിപ്പോയി. പോരുന്നതിന് മുന്നേ മീൻ വാങ്ങിക്കൊണ്ടുവന്ന കാരണം പിന്നെ ആ അത് കൂട്ടി തിരുമ്മി വെക്കാനും ഒക്കെ ഇത്തിരി ഒരു പതിനഞ്ച് മിനിറ്റ് അതുകൊണ്ട് വൈകിട്ടോ വൈകിയാണ് അപ്പോൾ ഞങ്ങളിവിടെ വന്നേക്കണത്. വെള്ളരി പൂവിട്ട് തുടങ്ങി. വെള്ളരി പൂവിട്ട് തുടങ്ങി. പിന്നെ ഞാൻ ഇത് വെള്ളരി, പിന്നെ ഇവിടെയും കുമ്പളമുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇത് അവിടെ ഇവിടെ നിന്നത് ഞാൻ പറിച്ച് നട്ടതാ. വള്ളിമ തട്ടി ചെരുപ്പ് തട്ടിയാ പൊട്ടിപ്പോകും. ഇത് പാവലം. ഇതിനൊരു ചെറിയ വള്ളി കൂടി പടത്തി കൊടുക്കണം. അങ്ങനെയാണ് പോട്ടെ, ഒരെണ്ണോണ്ടായാ അത് മതി ഞങ്ങൾക്ക്. പിന്നെ വാട്ടം തട്ടിയിട്ടുണ്ടോ അതിന്?
പിന്നെ ഇന്നലെ മേടിച്ചതല്ലേ?
വാട്ടം തട്ടിയിട്ടുണ്ടോ അല്ലേ? അത് എനിക്ക് പറ്റുന്ന അബദ്ധം പറ്റണ്ട കേട്ടോ. അവിടെ വെച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാനത് എവിടെ വെച്ചത് പോലും എനിക്ക് കണ്ടാ തിരിയില്ല. ഒരു കെട്ട് അവിടെ ഇരിപ്പുണ്ടല്ലോ.
എവിടെ?
അതല്ല, അത് പുല്ല് പറിച്ച്.
ഇതല്ലേ?
ആ
എന്തിനാ അതിമ്മ ചവിട്ടി കൂട്ടി പോണേ?
അതിപ്പോ ഒന്ന് ചവിട്ടി നീ എപ്പോഴും ചവിട്ടണ്ടോ?
വേറെ വഴി ഉണ്ടായില്ലേ?
നീ മൊബൈൽ ഓണാക്കി വെച്ചിരുന്നു. അതിനവിടെ നട്ടിട്ടില്ലല്ലോ. ഞാൻ എളുപ്പവഴി നോക്കിയതാ. പേരക്ക പാകായോ നോക്കിയതാ, പാകായിട്ടില്ല. പേരക്ക പാകായിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു വലിയ ചെമ്പ് കിടക്കൊക്കെ ഉണ്ടല്ലോ, മണ്ണിടായിരുന്നെങ്കിൽ. ഇത് മാമ നാച്ചൊക്കെ ഇട്ട് തുടങ്ങിയോ നോക്കട്ടെ. നാച്ചൊക്കെ ഇടാനുള്ള ആരംഭമൊക്കെ കാണാൻ കേട്ടോ. ഇഞ്ചിയിൽ ചവിട്ടി തന്നെ ഒഴുക്കുറയണു. അവിടെ കുറച്ച് പുല്ല് വളർന്നു കാണണ്ട, അതിനെന്തായാലും പിഴുത് കളയണം. ഞാനൊന്ന് നൈറ്റി കൊന്നത് അവിടെ ആ ഇതിലിരിക്കുക. നൈറ്റി ഇനി മാറാനായിട്ട് മാറണം എന്തായാലും. ഓ ആനച്ചൊറിയണം.
നൈറ്റി മാറട്ടെ, ഇത് ശരിയാവില്ല. കുറച്ച് പുല്ല് ഇവിടെയുണ്ട്, അത് പറിച്ചു നീക്കിയിട്ടുള്ളൂ. ഇനി അത് ഓണാക്കിയിട്ടല്ല പോണേന്നാ തോന്നണേ.
കുറച്ച് കാട്ടിക്കളാ.
അത് കിടന്നോട്ടെ അവിടെ കുറച്ച് ഏരിയ.
അതിങ്ങനെ പറഞ്ഞിങ്ങോട്ട് വരും.
ഇല്ല, അത് ഞാൻ കളഞ്ഞോളാം.
ഒരു കാര്യമില്ലാന്ന് തോന്നുന്നു വെറുതെ.
ഏ കഴിഞ്ഞ കൊറേ കിട്ടിയില്ല നമുക്ക്.
മാത്രമേ ഉള്ളൂ.
മധുരക്കിഴങ്ങ് പടർന്ന് കിടക്കണ്ടേ, അപ്പൊ അതിനെ കുറിച്ചാണ് പറയുന്നത്. ഞാൻ പുല്ല് പറിച്ചാ ജാതിയുടെ കട കണ്ടോ, അവിടെ ഞാൻ പുല്ല് പറിച്ചു. പിന്നെ ദേ ഇഞ്ചിയിലെ പുല്ല് പറിച്ചു. ഇവിടെയൊക്കെ ഇന്ന് പറിച്ചതാണ് കേട്ടോ. നല്ലോണം പുല്ലുണ്ടായിരുന്നു ഇവിടെ. അപ്പൊ ഇത്രയും ഏരിയയൊക്കെ പറിച്ചു. ഇനി ഇവിടെ പുല്ല് വരാതിരിക്കാനുള്ള മാർഗം ചെയ്യണം. അതെന്താണെന്നുള്ളത് ഞാൻ നാളെ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാട്ടിത്തരാം. എല്ലാം കൂടി വീഡിയോയിൽ ഒതുങ്ങില്ല. ഇതുമ്മ ചക്കയുണ്ടായ പ്ലാവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പണിയൊക്കെ നിർത്തി. ഓ, ചൂടെടുത്ത് തുടങ്ങി. ഇനി വീട്ടിൽ പോവുകയാണ്. വളപ്പിൽ പോകുന്നതിന് മുൻപ് ഞങ്ങൾ ഇത് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇത് എല്ലാനും ഇട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ എല്ലാം കൂട്ടി തിരുമ്മി വെച്ചിട്ടാണ് പോയത്. അപ്പോൾ തിരിച്ചു വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങൾ കുടംപുളി കഴുകി ചേർത്തിട്ട് തിരിച്ച് ഞങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുടംപുളി കഴുകിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അടപ്പത്ത് വെച്ച് വെള്ളം വറ്റിച്ചിറക്കി വെച്ചിരിക്കുന്ന മത്തിക്കറിയാണ് ഇത്. പിന്നെ ഞങ്ങൾ ഞങ്ങൾക്ക് രണ്ട് പേർക്ക് രണ്ടെണ്ണം വറുത്തു, രണ്ടെണ്ണം പൊരിച്ചത്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.